ബഹുമാനപ്പെട്ട യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പ് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുമ്പോ യഅ്കൂബ് നബി പറയുന്നു, അസ്റായീലേ, ഓർത്തിരിക്കാതെ നനച്ചിരിക്കാതെ വന്ന് റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നവനല്ലേ അസ്റായീലേ നീ? അസ്റായീൽ പറഞ്ഞു, നബിയേ, എന്റെ ജോലി എങ്ങനെയാണ്, എന്റെ തൊഴിലതാണ്, എന്നെ പടച്ചതമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ആരുടെയും റൂഹ് അവരുടെ അനുവാദമില്ലാതെ പിടിച്ചുകൊണ്ടുവരാനാണ്. അതുപോലെ നബിയേ, ആ ജോലി എനിക്ക് മാറ്റാൻ പറ്റൂല. യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അസ്രായേലേ, എന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട് വരണേ. എന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട് വരണം. അസ്രായേൽ പറഞ്ഞു, നല്ല ചേലായി. അള്ളാഹു ഇതുവരെ ആരോടും അങ്ങനെ പറഞ്ഞിട്ട് റൂഹ് പിടിക്കാൻ പറഞ്ഞിട്ടില്ല നബിയെ. എന്റെ ഡ്യൂട്ടി പോലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അള്ളാഹു ആ ജോലി എന്നെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് യഅ്കൂബ് നബിയെ മുന്നറിയിപ്പൊന്നും തരാൻ പറ്റൂല, ഞാൻ വന്ന സമയമാകുമ്പോ പിടിച്ചുകൊണ്ട് പോകും. യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അസ്രായിലെ, അള്ളാഹുവിനോട് നീ സംസാരിച്ചിട്ട് എന്റെ കാര്യം ഒരു പരിഗണന എത്തിക്കണം. അങ്ങനെ അവസാനം അസ്രായിൽ അലൈഹിസ്സലാം യഅ്കൂബ് നബിയോട് പറയുന്നു, നബിയേ, നിങ്ങളുടെ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് ദൂതന്മാരെ ഞാൻ പറഞ്ഞു വിടുന്നതാണ്. മൂന്ന് പേരെ പറഞ്ഞു വിട്ടിട്ടല്ലാതെ നിങ്ങളുടെ റൂഹ് ഞാൻ പിടിക്കൂല നബിയേ. യഅ്കൂബ് നബിക്ക് വലിയ സന്തോഷമായി. റൂഹ് പിടിക്കാൻ അസ്രായിൽ വരുന്നതിന് മുമ്പ് മൂന്ന് പേരെ അസ്രായിൽ പറഞ്ഞു വിടും എന്ന് പറഞ്ഞിട്ട് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ അസ്രായിൽ. അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയാലോ? അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളെന്നും സീരിയൽ കാണും, എന്നും പലിശ വാങ്ങും. കാരണം അസ്രായിൽ മുന്നറിയിപ്പിന്റെ ആളിനെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. ആളെ വിട്ടിട്ട് ചെയ്താൽ മതിയല്ലോ ബാക്കി കാര്യം. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ രോഗം ആ പിടിപെട്ടു, മരണക്കിടക്കയിൽ ഇങ്ങനെ കിടക്കുമ്പോ അസ്രായിൽ വന്നു. യഅ്കൂബ് നബി ചോദിച്ചു, അല്ല അസ്രായിൽ എന്താ വന്നത്? അസ്രായിൽ പറഞ്ഞു, നബിയെ, ഇന്ന് വരെ എന്താ ഞാൻ വന്നതെന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല, ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ആരും ചോദിക്കുന്ന ആള് നിങ്ങളാ. ഞാൻ വന്നത് റൂഹ് പിടിക്കാനാണ്. യഅ്കൂബ് നബി തിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വല്ലാത്ത പരിപാടിയായിപ്പോ, നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, നമ്മൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നല്ലോ. എന്റെ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് പേരെ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ അസ്രായിലെ ആ കരാറ് നീ മറന്നുപോയോ? അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാൻ വാക്കുപാലിക്കുന്നയാളാ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മൂന്ന് പേരെ പറഞ്ഞു വിട്ടിരുന്നല്ലോ, ഇവിടെ വന്നില്ലേ? യഅ്കൂബ് നബി പറഞ്ഞു, ഇല്ല. അസ്രായിൽ പറഞ്ഞു, വന്നു. ആരാണത്? അസ്രായിൽ അലൈഹിസ്സലാം പറയുന്നു, ഒന്ന്, ബയാലു ശഅരിക ബഅദ നബിയേ, നിങ്ങളുടെ തലമുടിയും ദാടിയും എത്ര നല്ല കറുപ്പുള്ള രോമമായിരുന്നു, ആ രോമം വെളുത്തില്ലേ നബിയേ? അത് ഞാൻ പറഞ്ഞു വിട്ട മരണത്തിന്റെ ഒന്നാമത്തെ സിഗ്നലാണ് നബിയേ. ഒന്നാമത്തെ ദൂതൻ അതാണ്. നരച്ചു പോയാൽ പിന്നെ വലിയ താമസമില്ല. ഇപ്പൊ സഹോദരിമാര് വിചാരിക്കും, അള്ളാഹുവേ, എന്റെ പിന്നെ ഇക്കാടെ കാര്യം ഏകദേശം ഒതുങ്ങാറായി, ഇനിയിപ്പോ നരയ്ക്കാനൊന്നും ബാക്കിയില്ല, ഏകദേശം എന്റെ ഇക്കാടെ കാര്യം ഒതുങ്ങാറായി. നിസാരമല്ല. നരബാധിച്ചവര് നരബാധിച്ചവരെ ആരും കളിയാക്കണ്ട, അവര് ഭാഗ്യവാന്മാരാണ്. കാരണം അവരുടെ മരണത്തിന് മുമ്പ് അള്ളാഹു അവർക്ക് അങ്ങനെ ഒരു അടയാളം കൊടുത്തില്ലേ? അടയാളം കൊടുക്കാതെ എത്ര പേര് മരിക്കുന്നു? നല്ല കറുത്ത രോമമുള്ള എത്രയോ പേര് മരിച്ചുപോയി. ആലോചിച്ച് നോക്കി. അപ്പോ ഇവർക്ക് അള്ളാഹുവിന് അവരോട് ഇഷ്ടമുള്ളത് കൊണ്ട് അള്ളാഹു പറഞ്ഞു, എന്തേ ഈ നര കണ്ടിട്ട് നീ അറിയണം മരണം ആസന്നമായി, അതുകൊണ്ട് കയ്യിലിരിക്കുന്ന റിമോട്ട് കളഞ്ഞിട്ട് തസ്ബീഹ് എടുത്തോ, ദിക്ർ ചൊല്ലിക്കോ. ആഴ്ചപ്പതിപ്പും ആരോഗ്യമാസികയും പത്ത് വയസ്സ് കുറയാൻ പത്ത് വഴികളെന്നും പറഞ്ഞ് ഉമ്മാമാക്ക് വാങ്ങിച്ചുകൊണ്ടിട്ട് കൊടുക്കണ വനിതയൊക്കെ മാറ്റി വെച്ചിട്ട് ഖുർആൻ എടുത്ത് വെച്ച് ഓതിക്കോ, യാസീൻ ബുക്ക് കയ്യിലെടുത്തോ, പത്ത് വക ഏടും പതിനഞ്ച് വക ഏടും പണ്ട് കാലത്ത് അടുക്കി വെച്ചിരുന്നല്ലോ അലമാരയിൽ, പതിനഞ്ച് വക ഏട് പത്ത് വക ഏട്, അത് ഇത് അങ്ങനെ എന്തെല്ലാമായിരുന്നു. അതിന് പകരം അലമാര ഇരിക്കുന്നത് എന്താ? കൽവാണ് ഫാത്തിമ, കാലാണ് ആയിഷ, നെഞ്ചാണ് റംല, കുടലാണ് സൈനബ എന്ന് പറഞ്ഞ കുറെ ആൽബം കാസറ്റുകളാ ഒഴുങ്ങി തിന്നാൻ. ഓ എന്താ മൊഞ്ചുള്ള പാട്ടുസ്താദേ, അല്ലോ ഉടനെ ജുമയിലെത്തി പതിനാറാം ഭാഗം, നാൽപ്പതാം കത്ത് ഇറങ്ങാത്ത ഭാഗ്യം ഉടനെ ജുമയിലെത്തി. പാപ്പ അവർക്ക് അതാ ഇഷ്ടം. നബിദിനത്തിന്റെ അന്ന് തന്നില്ല തന്നില്ല സമ്മാനം തന്നില്ല. ആ മുട്ടുവരെയുള്ള പാവാട ഇട്ടിട്ട് കുറെ തിളങ്ങുന്ന ഷർട്ടിട്ട് കൊണ്ട് കോല് കളിക്കാൻ കുറെ പെൺകുട്ടികൾ ഇറങ്ങി വരുമ്പോ ഹജ്ജ് ചെയ്തോര് പോലും പറയാം നല്ല മൊഞ്ചുള്ള പാട്ട്, സുബ്ഹാനല്ലാഹ്, തികഞ്ഞു. ആലോചിച്ച് നോക്കി, ഇതിന്റെ ഗൗരവം നമ്മളെ പിശാച് ഏതൊക്കെ മോഡലിലാണ് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്നത്. ഗൗരവത്തോടെ ആലോചിക്കണം. ഞാനിത് തമാശക്ക് പറയണതല്ല. നമ്മളൊക്കെ അതിൽ പെട്ടുപോയില്ലേ? നമ്മളൊക്കെ അതിൽ കുടുങ്ങിപ്പോയില്ലേ? നമ്മളൊക്കെ അതിന് അഡിക്റ്റായി പോയില്ലേ? അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നര നല്ലതാണ്, നര നല്ലതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു താൻ മരിക്കുമെന്ന് മുഖത്ത് നോക്കിയിട്ട് പറയാ ഒരാളെ ജോലിക്ക് നിശ്ചയിച്ചിരുന്നു. എന്നും ഒരാള് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഉമറെ നിങ്ങൾ മരിക്കും, നിങ്ങൾ മരിക്കും, നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞ് ഒന്നാം തീയതി ഒന്ന് ശമ്പളവും മാറ്റിക്കൊണ്ട് പോയിക്കോ. അങ്ങനെ ഒരു ജോലി ദുബായിലോ സൗദിയിലോ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ ചെറുപ്പക്കാരി കേരളത്തിൽ വാതയൊക്കെ കാണും. എല്ലാം പ്രമാണ സൊസൈറ്റി കൊണ്ടുവച്ച് ഗൾഫിൽ പോകും. അവിടെ പോയിട്ട് അറബിയുടെ മുഖത്ത് നോക്കിയിട്ട് അറബി നിങ്ങൾ മരിക്കും, നിങ്ങൾ മരിക്കും, നിന്നെ കുരുകൊണ്ടുകൂടാ ചീത്താനെന്ന് പറയുമ്പോൾ ഒന്നാം തീയതി ആകുമ്പോൾ ശമ്പളം, നല്ല ജോലി. ഒന്നാം തീയതി ആകുമ്പോൾ ശമ്പളം. ആലോചിച്ച് നോക്കേ, ഈ ഒരവസ്ഥ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വന്നു. എന്നിട്ടോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ദാടിരോമത്തിൽ നരബാധിച്ചപ്പോ ആ ജോലിക്കാരനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇനി നിൽക്കണ്ട, പൊയ്ക്കോ, നീ ഇനി നിൽക്കണ്ട, പൊയ്ക്കോ, ഞാൻ മരിക്കുമെന്ന് എന്റെ നര എന്നോട് പറഞ്ഞു തരുന്നുണ്ട്, നിനക്ക് പോകാം. ഞാൻ മരിക്കുമെന്ന് എന്റെ നര എന്നോട് പറയുന്നുണ്ട്, അതുകൊണ്ട് നിനക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ജോലിക്കാരനെ പിരിച്ചു. നമ്മളോ നരബാധിച്ച ഉപ്പാപ്പ ഒരു ദിവസം പള്ളിയിൽ വരുമ്പോൾ ഉസ്താദ് ചോദിക്കുന്നു, അല്ലാഹുവേ, അബൂബക്കർ സാഹിബേ, നിങ്ങളുടെ നരച്ചുപോയ താടിയൊക്കെ ഇപ്പൊ കറുപ്പിച്ചല്ലോ, എന്ത് പറ്റി? എന്താ പറ്റിയത്? സഹോദരി ഭാര്യ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഇക്ക, എല്ലാ പെണ്ണുങ്ങളും എന്നെ കളിയാക്കുക, എനിക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സല്ലേ ആയോളൂ, നിങ്ങൾ പെട്ടെന്ന് വയസ്സായി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് കുറച്ചിലല്ലേ, നിങ്ങൾ ഇപ്പോഴും ഒരു പാന്റും ടീഷർട്ടൊക്കെ ഇട്ടിറങ്ങി അള്ളാണ് എന്റെ ഉപ്പ എന്റെ ഇക്ക ചക്കുവള്ളിയൊക്കെ കിട്ടി കിട്ടാൻ വിറയ്ക്കും, പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണ് ഋത്തിക് റോഷന്റെ കണ്ണ്. അതുകൊണ്ട് എന്റെ ഇക്ക ഈ നരച്ച മുടി അള്ളാണ് നിങ്ങളൊന്ന് കറുപ്പിച്ചോണ്ട് വന്ന എന്റെ ചക്കര ഹസ്ബൻഡല്ലേ. അങ്ങനെ പ്രിയപ്പെട്ട പിതാവ് ബ്യൂട്ടി പാർലറിൽ പോയി കുഷൻ കസേരയിൽ മലർന്നു കിടന്ന് വെള്ളരിക്കയും വെട്ടി കണ്ണി വെച്ച് കറുപ്പിച്ചോണ്ടിറങ്ങി വരിക. സാർ ചോദിച്ചു, എന്തു പറ്റി? വൈഫിന് ഇഷ്ടമല്ല. വൈഫിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കറുപ്പിച്ചു. നാണമില്ലേ സഹോദരങ്ങളെ? നിക്കാഹിന് വെച്ചിരുന്ന ദാടി പോലും ഇത്തിരി പോന്ന ഒരു പെണ്ണ് മരിച്ച മൂന്നിന്റെ മണ്ണിനോട് ചേർന്ന് പുഴുത്തളിഞ്ഞു പോകുന്ന ഒരു പെണ്ണ് പറഞ്ഞതിന് വേണ്ടി കേട്ടോ ഇസ്ലാമിന്റെ ചിഹ്നത്വം അഴിച്ചു കളയുന്ന വിവരം കെട്ട ചെറുപ്പക്കാരാ, ആർക്കു വേണ്ടിയാണ് മോനെ പിന്നെ നീ ദുനിയാവിൽ ജീവിക്കുന്നത്? ആർക്കു വേണ്ടിയാണടാ? ഒരടയാളമെങ്കിലും നിന്റെ ശരീരത്ത് വേണ്ടേ? അതും ഈ പെണ്ണിനു വേണ്ടി അവളെ വാക്ക് കേട്ടിട്ട് വടിച്ചു കളഞ്ഞില്ലേ? എന്തിനു കൊള്ളാം നമ്മെ? അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ ഗൗരവത്തോടെ ചിന്തിച്ചോ. ഇന്ന് വെളുത്തതിനെ കറുപ്പാക്കാൻ ഇറങ്ങുന്ന മരുന്നുണ്ടല്ലോ, ആ മരുന്ന് തേച്ചാ നിന്റെ വുളു ശരിയാവൂല, നിന്റെ കുളി ശരിയാവൂല, നിന്റെ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കൂല. പടച്ചോട് കാത്തുരക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതാണ് ഒന്നാമത്തെ, ഞാൻ പറഞ്ഞുവിട്ട ഒന്നാമത്തെ ദൂതൻ ഇതാണ്. രണ്ടാമത്തേതാരാണ് എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം കണ്ണീരോട് അസ്രായേലിനോട് ചോദിക്കുമ്പോ അസ്രായേൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ, ലഅഫു ബദനിക ബഅദ ഖുവതിഹി. അങ്ങയുടെ ശരീരത്തിൽ അല്ലാഹു ആഫിയത്ത് തന്നിരുന്നല്ലോ, ഇന്ന് ആഫിയത്ത് പോയല്ലോ, അങ്ങ് രോഗിയായി തീർന്നല്ലോ. അങ്ങേക്കൊന്ന് വലിയ രോഗങ്ങളാണ്, തളർന്നു പോയല്ലോ, അങ്ങേക്കൊണ്ടൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഇത് ഞാൻ പറഞ്ഞു വിട്ട രണ്ടാമത്തെ സിഗ്നലാണ്, മരണത്തിന്റെ രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ രോഗമാകുക, തളർന്നു പോവുക എന്നുള്ളത്. ഇന്ന് രോഗമില്ലാത്ത ആരാ ഉള്ളത്? സഹോദരിമാർക്ക് മുഴുവനും ഡിസ്ക് കംപ്ലൈന്റ്. ഒറ്റെണ്ണത്തിന് നിവർന്ന് നിൽക്കാൻ വയ്യ, തുണി അലക്കാൻ വയ്യ, വാഷിംഗ് മെഷീനിൽ പോലും തുണി അലക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം. അത്രയ്ക്ക് രോഗമാണ്. ഭർത്താക്കന്മാർക്കും രോഗമാണ്, വലിയ വലിയ രോഗം. ഉപ്പാപ്പമാര് നിസ്കാരം കഴിഞ്ഞാൽ മുന്തിയിലിരിക്കുന്ന കെട്ടഴിച്ചങ്ങോട്ടിടും. ഇത് ഷുഗറിന്റെത്, ഇത് പ്രഷറിന്റെത്, ഇത് അപ്പുറത്തെ ശുക്കൂറിന്റെത്, തന്നയച്ചതാ പള്ളിയിരുന്ന് ഓതണം അവന് കൊടുക്കാൻ. അങ്ങനെ നൂറുകണക്കിന് ഗുളിക കെട്ടിന്നും പോക്കറ്റിന്നും അഴിച്ചിട്ടിട്ട് അഭിമാനം പറയുന്നവരാ. നിനക്ക് ഗുളിയൊന്നും ഇല്ലേടെ ഇബ്രാഹിം? ഇല്ല. എന്തിനാണ് ഇങ്ങനെ നടക്കണത്? പത്ത് ഗുളിക ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു ഹാജിയാരാ നീ. അപ്പോ അങ്ങനെ ഗുളികയുടെ ലോകമായി മാറി ആണുങ്ങൾക്കെല്ലാം അത്. അതുകൊണ്ട് സഹോദരിമാർക്ക് വൈകുന്നേരം ഭർത്താക്കന്മാർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. പശുവിന് പുണ്ണാക്ക് കലക്കണ പോലെ ബക്കറ്റിനകത്തൊരു സാധനമുണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും, വാങ്ങിക്കൊണ്ടുവന്ന് കലക്കി വെച്ചിട്ട് ഇക്കാ കൊഴുത്തരടി കോഴി ഇക്ക വന്ന് പതുക്കെ മുക്കൾ കുടിച്ചോണ്ടങ്ങ് പോയി. അപ്പൊ കോഴ്സ് അതോടുകൂടി അങ്ങ് പോവില്ല. എല്ലാവർക്കും ഇപ്പൊ ഇതാ വരുക. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞു രോഗമെല്ലാവർക്കും രോഗം. ഏറ്റവും വലിയ രോഗമാകുന്ന ക്യാൻസർ പോലും, വേദനയുള്ള രോഗമാകുന്ന ക്യാൻസർ പോലും പടർന്ന് ഓരോ സമുദായത്തിലെ ഓരോ ഭാഗങ്ങളിൽ പടർന്ന് പിടിച്ച് ഓരോ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ ഇന്ന് നിറഞ്ഞിരിക്കുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. രോഗം വരാതിരിക്കാൻ, വലിയ വലിയ രോഗങ്ങൾ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കാൻ നിറകണ്ണുകളോടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദുആ ചെയ്യണം. മൂന്നാമത്തെ അടയാളം ഏതാണ് എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം ചോദിക്കുമ്പോ അസ്റായീൽ പറയുന്നു, ഇൻഹിനാഉ ജിസ്മിക ബഅദ ഇസ്തിഖാമതിഹി. അങ്ങയുടെ ശരീരമുണ്ടല്ലോ, ആ ശരീരം വളഞ്ഞു പോവുക, കൂനിപ്പോവുക, നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് നബിയേ മരണത്തിന്റെ മൂന്നാമത്തെ സിഗ്നലാണ്. ഹാദിഹി റുസുലി ഇലാ ബനി ആദമ ഖബ്ലൽ മൗതി. മരണത്തിന് മുമ്പ് ആദം മക്കളിലേക്ക് ഞാൻ പറഞ്ഞു വിടുന്ന മൂന്ന് ദൂതന്മാർ ഇവരാണ് നബിയേ. ഇവരെ പറഞ്ഞു വിടാതെയും ഞാൻ പലരുടെയും റൂഹ് പിടിക്കുന്നുണ്ട്. എന്നാലും മിക്ക ജനങ്ങളിലും ഈ മൂന്നടയാളങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ റൂഹ് പിടിക്കുന്നത്.